ഇത് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് ആയിരുന്നു, വേറെ ലെവല്.
നമ്മളിവിടെ ഇപ്പൊ മഴയായിട്ട് കയറി നിന്നപ്പോഴത്തേക്ക് നമ്മളെ കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വഴിയൊക്കെ പറഞ്ഞു തന്ന കുറച്ച് ചേട്ടന്മാരാണ്. ഇപ്പൊ വണ്ടിയൊക്കെ ഇവിടെയാണ് നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു മലയുടെ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ആ മലയുടെ അങ്ങോട്ടൂടെ കയറി അവിടുത്തെ കുറച്ച് വിഷ്വലൂടെ കാണിച്ചിട്ട് നേരെ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോകും. സനൽ മച്ചാൻ്റെ അവിടെ നിന്ന് തെരളിയപ്പം അതൊക്കെ കൊണ്ടുവന്നു. ഇപ്പോൾ മച്ചാ ഇവിടെ വെച്ചിട്ട് പോയി, നമ്മളിപ്പോൾ എടുത്ത് കഴിക്കും. അവന്മാരെ എനിക്കൊന്ന് അവന്മാർ കഴിച്ചെന്ന് തോന്നുന്നല്ലേ. സനൽ മച്ചാനും എല്ലാവരും അതിനകത്തോട്ട് പോയിട്ടുണ്ട്. അവരെ തിരിച്ചിറങ്ങിയവരാണ്. നമ്മൾ ജസ്റ്റ് അവിടെ ആ മുകളിൽ പോയിട്ട് അതിൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളൂടെ കാണിച്ചില്ല. ഈ എല്ലാ മലകളും കണക്റ്റഡ് ആയിട്ട് കിടക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ആ ഒരു വഴി കൂടെയാണ് നമുക്ക് ടോപ്പ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോകേണ്ടത്. മലകതോ വരുന്ന വരുന്ന
അടാറ് സ്ഥലം, കേറി പോണം. പൊളി.
മറിഞ്ഞടിച്ച് വീഴുന്ന എന്തോ.
പോവേണം, മുകളോട്ട് പോവേണം.
ഓ ജസ്റ്റ് ഒന്ന് ഇറങ്ങിട്ടരാ.
ചാക്കരി ഊരിട്ടു അല്ലെ തളർന്നു പോകും, ചൂട് തവിയും.
ഇന്നൊന്നും അങ്ങ് എത്തൂല.
അപ്പം എന്നാ ഈ ജാക്കറ്റ് കൂടെ കൊണ്ടുപോ. എവിടെ?
ഉണ്ട്. പക്ഷെ വണ്ടേ പോയി ഓക്കെ സൈറ്റ്.
ഈ വഴി ഇങ്ങനെ ഏറാകൂല, ഇങ്ങനെ കേറി ഇങ്ങനെ.
ആ
ബാക്കിയുള്ള സ്ഥലം നോക്കി ചവിട്ടി കയറി പോയിക്കോ.
അപ്പോൾ ജാക്കറ്റ് അങ്ങ് താഴെ നോക്ക് കേട്ടോ.
കല്ല് മാത്രം നോക്കിക്കോണം. പിന്നെ ഇതിന് തന്നെ ഒരു വെയിറ്റ് ഉണ്ടല്ലേ.
എടാ വാടാ വാടാ. അപ്പം ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ കയറാൻ പോണം. നമ്മൾ വന്ന വഴി കംപ്ലീറ്റ് കാണാൻ പറ്റുമെന്നാണ് നമ്മളെ കൂടെ വന്ന ടീമുകൾ പറഞ്ഞത്. അപ്പോൾ അതുകൂടെ കണ്ടേച്ച് ഇറങ്ങിയത്, അല്ലെങ്കിൽ പിന്നെ നഷ്ടമായി പോകും. അയ്യോ അമ്മാര് തോ നിൽക്കുന്നു. അയ്യോ നമ്മളെ വണ്ടിയൊന്നും കാണാനില്ല. നമ്മളെ വണ്ടിയൊക്കെ ഉറുമ്പിനത്രയായി. നമുക്കെന്തായാലും മുകളിലോട്ട്. ഈ ഒരു മലയേര ഏകദേശം ടോപ്പായി. തീർന്നൊന്നുമില്ല, ഇനിയുണ്ട്. പക്ഷെ എന്നാലും വാ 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 പൊളി സ്ഥലം പൊളി. അപ്പൊ നമ്മൾ മൂന്നുപേരൂടെയാണ് ഈ ഒരു ടോപ്പിലോട്ട് വന്ന. നമ്മുടെ ചെറുക്കൻ അവിടെ ഇരിക്കുന്നത്. കിട്ടില്ല ഒരു വിഷ്വലുണ്ട് ഇവിടെ. എന്ത് ഗോപ്രോയിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാണിച്ചു
ഇതിലൊരു പയ്യനുണ്ട്.
അത് ഇവനായിരിക്കും.
അവിടെ ആയിട്ടൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. കംപ്ലീറ്റ് കോട കയറി കിടക്കേ. ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് അടിപൊളി. വെയിൽ വെയിലൊക്കെ ഉള്ള സമയത്ത് വന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഹെവിയാണ്. നമ്മുടെ വേറൊരു വേറൊരു മോഡ് മൂടിയാണ് നിൽക്കുന്നത് ഇപ്പം കംപ്ലീറ്റ്. കോടയൊക്കെ ഇറങ്ങണുണ്ടോ ഇവിടെ നിന്നൊക്കെ? ഇവിടെ നിന്ന് കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നു. ഇവിടെ എല്ലാം വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെയാണ്. അത്രത്തോളം ക്ലിയർ ആവത്തില്ല, ഗോപ്രോയിലായതുകൊണ്ട് അത്രത്തോളം ക്ലിയർ ആവത്തില്ല. അമ്മ രണ്ട് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ വന്ന് വന്നിട്ടൊരു പത്ത് മിനിറ്റ് ആയതല്ലോ. ആ നമ്മളാ ഒരു മല കയറി ഇവിടെ എത്തി ഒരു പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. പത്ത് മിനിറ്റിനകത്ത് ഫുള്ള് ക്ലൈമറ്റ് അങ്ങ് ചേഞ്ച് ആയി, ഫുള്ള് കോടയായി, ഒരെണ്ണം അറിയാൻ വയ്യ. കിടിലം ക്ലൈമറ്റ്, കിടിലം ക്ലൈമറ്റ്. ഇനിയിപ്പം ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങണം. ഇറങ്ങിയിട്ട് നമ്മൾ ആ ടോപ്പ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തോട്ട് പോകണം. ബാബന്മാർ താഴെ വെയിറ്റിംഗ് ആണ്. ഇപ്പം വന്ന വഴി പോലും നമുക്കറിയാൻ പറ്റത്തില്ല. കംപ്ലീറ്റ് ഭാഗങ്ങളും കോടയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവന്മാരൊക്കെ താഴെ വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ആകെ ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് സത്യം പറഞ്ഞാൽ വഴി പോലും അറിയാൻ വയ്യ ഏത് വഴിയാണ് ഇറങ്ങേണ്ടതെന്ന്. എനിക്ക് കോടയും കാര്യങ്ങളും ഇറങ്ങി വല്ലാത്തൊരു ക്ലൈമറ്റ്, സൂപ്പർ ക്ലൈമറ്റ്. നോക്കി ഇറങ്ങണേ, നോക്കി ഇറങ്ങണേ അമ്മാരേന്ന്. എല്ലാം പറ്റുമോ? Poly climate, poly poly poly.
ഗോപ്രോയിൽ നമുക്ക് അടുത്തറിയാൻ പറ്റാത്തതാണ്. ഇവിടെയൊക്കെ മഞ്ഞാണ് ഇപ്പൊ.
അവന്മാരെവിടെ നിൽക്കുന്നെന്ന് പോലും നമുക്കറിയാൻ വയ്യ. നമ്മളെങ്ങോട്ട് വന്ന് കയറിയെന്ന് പോലും അറിയത്തില്ല.
ആടാ പതുക്കെ പോ.
പതുക്കെ നോക്കി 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 പാറയാണ് തെന്നും.
അപ്പം നമ്മളിവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങിയ. താഴോട്ടല്ല ഇറങ്ങണം, നമ്മൾ എനിക്ക് അവിടെ കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ കണ്ടേച്ച് തിരിച്ചിറങ്ങണം. മൂന്ന് മണി കഴിഞ്ഞ്. ക്ലൈമറ്റ് സൈഡ് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ക്ലൈമറ്റ്. ഓഫ് റോഡാണെങ്കിൽ പിന്നെ പറയണ്ട. ഈ വീഡിയോ ഒക്കെ എങ്ങനെ കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ല. ഓക്കെ, അപ്പം നമ്മളിവിടെ നേരത്തെ പറഞ്ഞ കണക്ക് ഇതാണ് ടോപ്പ് സ്റ്റേഷന് കാര്യങ്ങളും. അപ്പോഴത്തേക്ക് നമ്മളിപ്പം URUMBIKKARA ടോപ്പ് സ്റ്റേഷനിലാണ് എത്തിയത്. ഇതാണ് ടോപ്പ് സ്റ്റേഷനും കാര്യങ്ങളും. പിന്നെ ഇതാണ് ഇവിടുത്തെ അമ്പലം, URUMBIKKARA അമ്പലവും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇതും ഇതാണ് ഇതാണ് അമ്പലവും കാര്യങ്ങളൊക്കെ. ഈ അമ്പലം എന്നും ഒന്നും ഓപ്പൺ അല്ലെന്നാണ് ഞാനും കേട്ടിട്ടുള്ളത്. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ഇവിടെ ഓപ്പണും. പിന്നെ ഇത് ഇരുമലച്ചി പാറ എന്ന് പറഞ്ഞാൽ രണ്ട് മലകൾ ചേർന്നുകൊണ്ടാണ് ഇതിനെ ഇരുമലച്ചി പാറ എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത്രയും നേരം നമ്മൾ ട്രെക്ക് ചെയ്ത് വന്ന കംപ്ലീറ്റ് ഓഫ് റോഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ട്രെക്ക് ചെയ്തും കാര്യങ്ങൾ വന്നത്. ഇവിടെ വന്നാൽ ഇങ്ങനെയുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റൂ. കംപ്ലീറ്റ് കുന്നും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു അമ്പലം, ഈ ഇരുമലച്ചിപ്പാറ, പിന്നെ മദാമാക്കുളം, പിന്നെ ഒരു ടീ ഫാക്ടറി ഉണ്ട്. ടീ ഫാക്ടറി നമ്മൾ വന്ന വഴിക്ക് നമ്മൾ കണ്ടില്ല. ഇനി ഇറങ്ങിപ്പോണ ഏലപ്പാറ വഴി വരുമ്പോഴാണോ ഈ ടീ ഫാക്ടറി എന്ന് എനിക്കറിയില്ല. നമ്മൾ വന്ന വഴിക്ക് ടീ ഫാക്ടറി കണ്ടിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. നേരെ ഇനി ഏലപ്പാറയ്ക്കാണ്. അതും ഇതേ കണക്കുള്ള ഓഫ് റോഡും കാര്യങ്ങളൊക്കെ തന്നെ. അവിടെ നിന്ന് നേരെ കുട്ടിക്കാനം പിടിച്ച് നേരെ വീടായിരിക്കും. പിന്നെ ഫുഡ് കഴിക്കണം. ഫുഡ് ഇതുവരെ കഴിച്ചില്ല നമ്മളാരും. അപ്പോൾ എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണ്.
കണ്ട് കവർ പിടിച്ചപ്പോ ഓടി വരുന്നായിരുന്നു.
ആ പോ പോ അപ്പം നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനായ ടോപ്പ് സ്റ്റേഷനിൽ എത്തി. കുറച്ച് നേരം മാത്രമേ നമ്മൾ സ്പെൻഡ് ചെയ്തുള്ളൂ. ഇപ്പോൾ മൂന്നേ മുക്കാലായിട്ടുണ്ട്. കാലാവസ്ഥയൊക്കെ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഏലപ്പാറയാണ് നമ്മൾ പറഞ്ഞേക്കണം. ഈ വഴിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. നോക്കട്ടെ ഏത് വഴിയാണ് നമ്മൾ എത്രയെന്നാണ്. ഇതും കംപ്ലീറ്റ് ഓഫ് റോഡാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ആയിരിക്കും ടീ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന. എന്തായാലും ഹെവി ഓഫ് റോഡാണ്. ഓഫ് റോഡ് പ്രതീക്ഷിച്ച് മാത്രം ഇവിടെ വന്നാൽ മതി, അല്ല സ്ഥലം കാണുക എന്നല്ല. പിന്നെ ഒരു ക്ലൈമറ്റ്, ഇന്നത്തെ ക്ലൈമറ്റ് അടിപൊളി ക്ലൈമറ്റായിരുന്നു. കംപ്ലീറ്റ്ലി മഞ്ഞും കാര്യങ്ങളും എല്ലാമാണ്. ഇപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ അങ്ങോട്ടാണ് ഇറങ്ങുന്നത്. ഇവിടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് ഓഫ് റോഡാണ്. ചെറിയൊരു ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. തന്നടാ തന്നടാ സംഭവം ഏലപ്പാറ വഴി വരുമ്പോഴായിരുന്നു ആ ടീ ഫാക്ടറിയും കാര്യങ്ങളും കണ്ട് നേരെ ഇവിടെ കയറി ഇപ്പുറത്തൂടെ ഇറങ്ങി പോകാൻ പറ്റുന്ന അങ്ങനെ എന്തോ ആയിരിക്കും. ബ്രേക്കൊന്നും പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ബ്രേക്ക് പിടിച്ചാൽ തിന്നി പണ്ടാരടങ്ങുന്നു നമ്മൾ. അപ്പം നാല് വണ്ടികളും നോക്കിയും കണ്ടൊക്കെ തന്നെ ഇറങ്ങുന്ന. അച്ഛൻ പറയുന്ന അവരെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഇറങ്ങാന്നാണ്. അങ്ങനെ ഇറങ്ങൽ നടക്കത്തുള്ളൂ. നോക്കി മാത്രമേ. വണ്ടി സ്റ്റക്കായിരിക്കുകയാണ് സനോച്ചൻ്റെ. അവർ കുറച്ച് ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങുന്നുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, പതുക്കെ ഞാൻ ഇറക്കി നിർത്തി. ഒരു വകുപ്പുമില്ല. വന്നതിനെക്കാട്ടിയും ദുഷ്കരമായ ഇറങ്ങിപ്പോക്ക്. അപ്പോഴേ അറിയാമായിരുന്നു നമുക്ക്.
എൻ്റെ പൊന്നെ, ഇതിലേ കൂടെ കയറി പോയിരുന്നെങ്കിൽ കിണഞ്ഞാനേ നമ്മള്. എനിക്ക് തോന്നുന്നു അതാണ് വഴിയെന്ന് തോന്നുന്നു. ഇതിലേ വേണ്ടാ കയറി വരുന്ന എല്ലാവരും. നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ കയറി, മറ്റേ ജീപ്പ് ആ പുള്ളി നമ്മളിപ്പുറത്തെ വഴി കൂടെ കയറ്റി. തീർന്നില്ല വഴി, അവനെ അറിയാമോ? Heavy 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 heavy. നമ്മുടെ രണ്ട് മച്ചാന്മാരും വെള്ളമൊക്കെ എടുത്ത് വന്ന് ബാക്കിൽ നിന്ന് നടന്നു വരുന്നുണ്ടോ വഴി. എൻ്റെ അമ്മ തീരുമാനമായി. നോക്ക് നോക്ക് നോക്ക്, സ്റ്റാൻഡ് ചെയ്യ് സ്റ്റാൻഡ് ചെയ്യ്. ആണ്ടെ നീ അന്ന് ഏതിൻ്റെ ബുഷ് ബുഷ് ആ
ഓ അമ്മച്ചി.
ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം തന്നെ ഇറങ്ങാനുള്ള സ്ഥലം വരുമ്പോൾ. ഇപ്പോൾ ഇവൻ ഇറങ്ങി വീണ്, ഇവൻ നടന്നു വരായിരുന്നു. നമ്മളാരെയും വണ്ടിയിലെ ബാക്കിൽ കയറ്റില്ല, റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ആരെയും കയറ്റില്ല. മച്ചാൻ്റെ കയ്യിൽ നിന്ന് വണ്ടിയിൽ നിന്ന് സ്ലിപ്പായി. അപ്പോൾ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം തന്നെ. നമ്മൾ വന്ന വഴി എന്തായാലും ഭാഗ്യം, അപ്പുറത്തൂടെ കയറി. പക്ഷേ ഇറങ്ങണ വഴി ഭയങ്കര ഡേഞ്ചറസ്. ഇനി അവൻ റൂട്ട് മാപ്പ് ഇവൻ നോക്കണം, നോക്കിയിട്ട് വേണം നമുക്ക് നൈസായിട്ട് ഇറങ്ങിപ്പോവാൻ. ബ്ലോഗ് കംപ്ലീറ്റ് ഈ കാര്യങ്ങൾ മാത്രമായിരിക്കും, അല്ല വേറൊന്നും കാണിക്കാനില്ല. ഓഫ് റോഡ് അവ ഇറങ്ങി വന്നു, കട്ട ഓഫ് റോഡ്. അതുകൊണ്ട് തന്നെ അവ അവൻ്റെ വണ്ടി സേഫായിട്ട് ഹെൽപ്പൊന്നും ഇല്ലാതെ ഇനി ഏതെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കയറി പോണേക്കെ ഇച്ചിരി സീൻ തന്നെ. അത്യാവശ്യം ഏത് വണ്ടിയെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കയറി വരണമെങ്കിൽ കൂടെയുള്ള ടീമുകളെ ഹെൽപ്പും കാര്യങ്ങളും വേണം. പിന്നെ പിന്നെ ഒറ്റയ്ക്കൊന്ന് അവനൊക്കെ പറയും, അവനാണ് നേരത്തെ കിണയും കുത്തി സ്ലിപ്പൊക്കെ ആവുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് വരുന്നതൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. ഈ ഒരു പ്രദേശത്തെ ആരും ആളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ കഴിവതും ഒന്ന് രണ്ട് പേരൊക്കെ തന്നെ വരിക. ഇപ്പോൾ കംപ്ലീറ്റ് ഓഫ് റോഡാണ്. നമ്മളിപ്പം തിരിച്ചിറങ്ങുന്ന ഇത് നമ്മൾ വന്നതിൻ്റെ ഒന്നും ഭയങ്കര കഷ്ടം, വന്നത് ഇത്രയും കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് എക്സ്പീരിയൻസ് തരുന്ന യാത്രയായിരുന്നു. ഇത്രയും വലിയ ഓഫ് റോഡ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സന്തോഷമായി.
ഇപ്പം നമ്മൾ ടോപ്പിൽ നിന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്ത് ഇതെന്താണെന്ന് അറിയത്തില്ല. അവിടെ ഓ ഒരു വീടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. സനൽ മച്ചാനൊക്കെ ഇരിപ്പുണ്ട്. സനൽ മച്ചാൻ്റെ അടുത്തൊക്കെ നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. മച്ചാൻ എങ്ങനെയുണ്ട്?
പൊളി എക്സ്പീരിയൻസ് ആയിപ്പോയി, വേറെ ലെവല്.
നീ പറയടാ ഇമ്പിൾസ്.
എനിക്കിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, വയ്യ.
പിന്നെ ഇതാണ് നമ്മളെ എഫ് സെറ്റ് ചോദിച്ച
ഞാൻ പറയണ്ടേ? പക്ഷെ എന്റെ നമ്മള് വിഷയമായിരുന്നു, നമ്മള് വിഷയമായിരുന്നു, നമ്മളെ വണ്ടി പ്രതീക്ഷ നല്ല.
അവൻ്റെ വണ്ടി പ്രതീക്ഷയാണ് കാരണം അവൻ പറയുന്നത്. പക്ഷേ കിട്ടില്ല ഓഫ് റോഡും കാര്യങ്ങളാണ്. ഓഫ് റോഡ് മാത്രം പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതേ കണക്കൊരു വൈബ് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വരിക. അല്ലാതെ അതിൻ്റെ മുകളിലോട്ട് ചെല്ലുമ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കൊന്നും കാണാനൊന്നുമില്ല. Off road correct off road ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ ഇത് ബൈക്കിലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി ജീപ്പിലൂടെ ഒരു തവണയെങ്കിലും വന്ന് നോക്കണം. പിന്നെ അവിടെ ടെൻറ്റോ കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു തവണയും കൂടെ നിന്ന് നോക്കണം. ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസും കാര്യങ്ങളുമാണ്. കിട്ടില്ല. നമ്മളിവിടെ കുറച്ച് പിക്കും കാര്യങ്ങളും എടുത്തിട്ട് ഇപ്പോൾ ഇറങ്ങും ഇപ്പം ഇറങ്ങും. മഴയൊക്കെ ചാടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് കണ്ട ഒരു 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 റൈഡറാണ്.
ഒരു കുഞ്ഞ് ഇതാ വരുന്നു.
ആരാണെന്നൊന്നും അറിയത്തില്ല. റൈഡ് ചെയ്ത് അങ്ങോട്ട് പോവേണമെന്ന് അറിയത്തില്ല.
സ്റ്റേ, പതുക്കെ പോവാ, വെയിറ്റ് ചെയ്ത് പോവാ.
കുഴപ്പമില്ല, കയറുക. പക്ഷേ ഇപ്പോൾ അവിടെ കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇറങ്ങാം.
നോക്കി പോണം.
നല്ല രസമുണ്ട്.
നിങ്ങളെന്ത് താമസിച്ച?
ഞങ്ങള് ഇവിടുന്ന് വരുവാ, മറ്റേ കട്ടപ്പനേന്ന് വരുന്ന വഴിയാ.
ആ,
പോയിട്ട് വരുന്നേ, പോയിട്ട് വരുന്ന വഴി.
വരുന്ന വഴി ചുമ്മാ കയറിയതാ. ഏ ഇങ്ങോട്ട് വരുന്ന വഴിയാ.
അപ്പോൾ അവർ രണ്ടുപേര് ആണ് വരുന്നത്. വണ്ടിയൊക്കെ അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. മച്ചാനും അവിടെ നിൽപ്പുണ്ട്.
ഇതുവഴി കയറി അതുവഴി പോയാൽ എക്സ്പൾസ് ഒക്കെ പൊളി.
നീ അങ്ങോട്ട് കയറാൻ പോണേ ഉള്ളവർ. എത്ര മണിയായി?
ആയി.
അപ്പം ഈ മച്ചാൻ്റെ കൂടെ ആ നമ്മളെ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങളെപ്പോ കയറി വന്നാ? അവിടുന്ന് വന്നോ?
നീ ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവത്തില്ല. ഇവിടെ നേരെ കുറ്റിക്കാനം പിടിക്കണം. ഇനിയിപ്പം ടീ ഫാക്ടറി ഒക്കെയാണ് വരുന്നത്. നമ്മൾ ആദ്യം ഇങ്ങോട്ട് വന്ന ടൈമിൽ മിസ്സായ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പുറത്തെ വഴി കൂടെയാണ് കയറിയത്. അപ്പോൾ ഇനി ടീ ഫാക്ടറി കാര്യങ്ങൾ അതൊക്കെ എത്താറായെന്നാണ് പറഞ്ഞത്. ഇവിടെ വെച്ച് കോട്ടയത്തുള്ള രണ്ട് ടീമുകളെയൊക്കെ കണ്ട്. അപ്പം മൈക്ക് അഡാപ്റ്ററും കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. സംസാരം കേൾക്കുമെന്ന് അറിയത്തില്ല, മഴ പെയ്തുകൊണ്ടാണ് ഗോപ്രോ ഓഫ് ചെയ്ത. പൊളി വൈബായിരുന്നു. നമ്മൾ ഇറങ്ങണ ടൈമിൽ രണ്ട് പേര് വന്നിട്ടുണ്ട്. അപ്പം കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. സേഫ് ചെയ്ത് റൈഡ് ചെയ്യാൻ നമ്മളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓൾമോസ്റ്റ് നമ്മളെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ തീരാറായെന്നാണ് പറഞ്ഞത്.
പണി കിട്ടിയിരിക്കുകയാണ് ഗായ്സ്.
പണി കിട്ടി പണി കിട്ടി, കൊളയായിട്ട് അടിച്ച് കൊള. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇവിടുത്തെ ഒരു ടീ ഫാക്ടറി, പഴയ ഒരു ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ള ഒരു ടീ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് മിക്ക ബ്ലോഗേഴ്സും അല്ലെങ്കിൽ മിക്ക ആൾക്കാരും ഈ വഴി കൂടെയാണ് travel ചെയ്ത് നമ്മൾ ആ ടോപ്പ് സ്റ്റേഷനിലോട്ട് പോകണം. പക്ഷെ നമ്മൾ വേറൊരു വഴി കൂടെയാണ് പോയത്, തിരിച്ച് ഈ വഴി കൂടെ ഇറങ്ങി. ഇതാണ് ആ ടീ ഫാക്ടറിയും കാര്യങ്ങളും. ഇപ്പം അടച്ചിട്ടേക്കാണ്. ടീ ഫാക്ടറിയിൽ ആളുണ്ടായിരുന്നു, നമുക്ക് അകത്ത് കയറി കുറച്ച് വിഷ്വലൂടെയൊക്കെ എടുക്കാമായിരുന്നു. ഇത്തോട്ടൊന്നും പെർമിഷനോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എത്രയും നാളായിട്ട് ക്ലോസ് ചെയ്ത് കിടക്കുകയാണ് ഇവിടെ. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ചേഞ്ച് ആയി, കോടയും മഴയും എല്ലാം ഒക്കെ ആയി. അപ്പോൾ ഇവിടെ നമ്മളെ ഇറങ്ങാ ഇറങ്ങുന്നേ ഉള്ളൂ. ഇനിയും ഒരു എനിക്ക് തോന്നുന്നു നൂറ്റി അറുപത് നൂറ്റി എഴുപത് കിലോമീറ്ററോളം നമ്മളെ വീട്ടിലോട്ടുണ്ട്. ഇന്ന് നൈറ്റ് ആവും, വീടെത്തുമ്പോൾ നൈറ്റ് ആവും. അപ്പം നമ്മളെ കൂടെയുള്ള ഡുക്ക് മച്ചാനും ബാക്കി ടീമുകളൊക്കെ താഴോട്ട് എത്തിയിട്ടുണ്ട്.
അയ്യോ മിസ്, ഒന്നും കൂടെ.
ചെറുക്കനൊക്കെ ഉണ്ട്. അപ്പോഴാ ഇവനാണ് പണി കിട്ടിയ കൊളയിട്ട വെച്ച് ചാമ്പി കൊടുത്തതിനെ.
ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് നമുക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുന്ന, വന്ന ആറ് പേർക്കും കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. സത്യം സത്യം,
അയ്യോ, ഇത് വേണമെങ്കിൽ ഇത് വേണമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചല്ല വന്ന.
ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
പക്ഷേ ഇവിടുത്തെ വിഷ്വലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അധികം കാണിക്കാത്തത്. നമ്മളെ കൂടെ വന്ന ടീമുകളൊക്കെ താഴെ നിൽപ്പുണ്ട്. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ്, ഞാനും ഇവന്മാരുണ്ട്. മഴയൊക്കെ പെയ്ത് പണ്ടാറിറങ്ങി നമ്മൾ നനഞ്ഞ് കുളിച്ച് വരുന്ന വഴിക്കുള്ള വിഷ്വലൊന്നും എടുത്തില്ല. മഴയത്താണ് കംപ്ലീറ്റ് വന്നത്. നമ്മളിപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ കയറി നിൽക്കുന്നുണ്ട്. അവരൊക്കെയാണ് നമ്മളെ കുറച്ച് ഹെൽപ്പ് ചെയ്തത്. ഇനിയിപ്പോൾ ഇവിടുന്ന് മുണ്ടക്കയമാണ്. അപ്പം മഴയാണ്, ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്ററാണ് മുണ്ടക്കയമുണ്ട്. എന്തായാലും കിട്ടില്ല റൈഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാര്യം മഴയത്ത് ട്രാവൽ ചെയ്ത്, മഞ്ഞത്ത് ട്രാവൽ ചെയ്ത്, പിന്നെ കുണ്ട് കുഴി എല്ലാം ഉണ്ട്. അവിടെ കംപ്ലീറ്റ് ഇങ്ങനെ കോട കയറിയിരിക്കേ. അപ്പൊ നമ്മളിവിടെ ഇപ്പൊ മഴയായിട്ട് കയറി വന്നപ്പോഴത്തേക്ക് നമ്മളെ കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വഴിയൊക്കെ പറഞ്ഞു തന്ന കുറച്ച് ചേട്ടന്മാരാണ്. എല്ലാവരും കൈ അടിച്ച്, എല്ലാവരും കൈ അടിച്ച്, എല്ലാവരും കൈ അടിച്ച്.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെയാണ്, ഈ ഒരു ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ കട്ട മഴയായിരുന്നു. കട്ട മഴയെല്ലാം നനഞ്ഞ് നമ്മളെല്ലാവരും ഇപ്പോൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അവരെല്ലാം കഴിക്കാനായിട്ട് അകത്ത് കയറി. ഇരിപ്പുണ്ട് മച്ചാനൊക്കെ മഴയായത് പണ്ടാരടങ്ങിയാണ് ഇപ്പം.
എന്തോ പെറോട്ടയാണോ?
ഇവനാണ് കംപ്ലീറ്റ് മഴ വേണോന്ന് പറഞ്ഞ.
ആ
അപ്പൊ അവന് കറക്റ്റ് മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
പെറോട്ടയല്ലേ? എല്ലാവർക്കും പെറോട്ടയല്ലേ?
ബാക്കിയെല്ലാ ഡ്രസ്സ് എല്ലാവരും മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഈ ഒരു ഹോട്ടലിലാണ് കഴിക്കാനായിട്ടിരിക്കുന്നത്. അപ്പം ആകെ മഴയെല്ലാം നനഞ്ഞ് ഭയങ്കര രസമുള്ള ഒരു ട്രിപ്പും കാര്യങ്ങളായിരുന്നു. എവിടെയാണ് നിൽക്കുന്നത്? മുണ്ടക്ക. നമ്മളിപ്പം മുണ്ടക്കകത്താണ്. ഇനി ഇവിടുന്ന് എരുമേലി, അവിടെ നേരെ വീടാണ്. അപ്പം സ്ഥലേ ഓക്കെ. അപ്പൊ അടുത്തന്നെ എൻ്റെ അടുത്ത് ഓക്കെ. നീ എവിടെ?
അപ്പൊ ശരി എന്നാ.
അവനെ കാണാൻ പറ്റത്തില്ല, ഇവനെ കാണാൻ പറ്റത്തില്ല.
ഞാൻ പറഞ്ഞ പന്ത്രണ്ട് മണിയായപ്പോ.
ഈ ഒരു ബ്ലോഗും കാര്യങ്ങളും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വേറൊരു ടീമിനോട് റൈഡും കാര്യങ്ങളൊക്കെ പോണത്. അതേ കണക്ക് തന്നെ സനൽ മച്ചാനും ബാക്കിയുള്ള എല്ലാ മച്ചാന്മാർക്കും ഞാൻ ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ പറയുന്നു. ഈ ഒരു ഗ്യാങ്ങിൻ്റെ കൂടെ ഇനിയും കിടിലം കിടിലം യാത്രകളുണ്ടാവും. അതേ കണക്ക് തന്നെ ചാനലിൽ ബാക്ക് ടു ബാക്ക് കിടിലം കിടിലം വീഡിയോസ് വരുന്നുണ്ട്. ചാനലിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാ മച്ചാന്മാർക്കും ബൈ.